നിന്നെ അണിയിക്കാൻ താമര നൂലിന് ഞാനൊരു പൂത്താലി തീർത്തു വെച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വെച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വെച്ചു. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഇവൻ എന്നെ കൊല്ലും. ഈ മാർക്കിക്ക് വന്നു വന്ന് എന്നോടൊരു സ്നേഹവുമില്ല.
ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് മഞ്ജു ചേച്ചിയുടെ സ്കെച്ച് കണ്ടാ മാത്രം.
അതെ, ആ ആളാണ് സ്നേഹമില്ലെന്ന് പറയണത് അല്ലേ?
വിളിക്കുന്ന എടി പൂടിന്നാ.
ആ ആളാണ് സ്നേഹമില്ലാന്ന്
അതെ, അവൻ പറയുന്നത് അവനെക്കാട്ടിലും ഒരു വയസ്സിന് അല്ല, ഒരു ദിവസത്തെ മൂപ്പ് എനിക്കാണ്. അതെ, ഒരു ദിവസത്തെ ഇളയതാ ഞാനെന്ന്.
അതെ.
ബർത്ത്ഡേ.
ഞാൻ ഫെബ്രുവരി 12, ഇവള്
13. അപ്പൊ ഒരു ദിവസം മൂപ്പവനല്ലേ?
ഇയർ അതല്ല, ഇയർ.
വർഷങ്ങൾ ഒരുപാട് മുമ്പിൽ ഞാനാണ് അവനെക്കാട്ടിലും. അതാ പറയത്തില്ല.
ചേച്ചി, ചേച്ചി.
ഞാനാണോ?
ആ.
പോയി അഭിനയി. അതെ, പോയി അഭിനയിക്കും.
നാലാമത്തെ സീന. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം.
പ്രായം.
നമുക്കൊരേ
ആ, എന്തൊട്ട് എടുക്കാം.
തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം.
അല്ലയോ?
നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു. അത് ശരിക്കും ആ, അതാദ്യം അതന്നെ.
നമുക്കൊരേ ആദ്യം അതല്ലേ പ്രായമല്ലേ? എന്തുവാ, നമുക്കൊരേ പ്രായമോ മോഹമോ ദാഹമോ?
നമുക്കൊരേ പ്രായം.
ചോദിക്കൂ. നമുക്കൊരേ പ്രായം. അപ്പൊ നീ നമുക്കൊരേ മോഹം, പിന്നെ പൂന്തേനരുവി.
നമുക്കൊരേ ദാഹം.
ആദ്യം ദാഹമാണോ?
മൂന്നെണ്ണം ഉണ്ട് അല്ലേ? മോഹം, പ്രായം, ദാഹം. ദാഹം ഇച്ചിരി വലിച്ചു നീട്ടി പറയും. പറ പറ
ഒന്ന് പാടാൻ പറ.
പാട, നീ ലിറിക്സ് ഉണ്ടോ? പാട്. ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്, കറക്റ്റാ.
ഓക്കെ. ദാഹം, മോഹം അല്ല?
ആദ്യമേ പ്രായം.
പ്രായം, പിന്നെ ദാഹം, മോഹം. നീ മോഹം പറ.
മോഹം, ദാഹം, പ്രായം, മോഹം, ദാഹം.
ഓക്കെ, സ്റ്റാർട്ട്.
എനിക്ക് കൂടെ പാടിക്കണം, എനിക്കറിയാൻ പറ്റില്ല.
ഉം.
നീ പാടിക്കടാ.
പ്രായം, മോഹം, ദാഹം അല്ലേ? ഓക്കെ.
ദാഹം ലാസ്റ്റ്.
പ്രായം, പ്രായം, മോഹം.
പിന്നെ
ആ. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തെ, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി, ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂക്കളിറുക്കിയ പുളിയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളിറുത്തു നടന്നു.
ആഹാ, അതില്ലയോ?
ഓർമ്മകൾ മറക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ?
ആ, അടിപൊളി, സൂപ്പർ. പഴയ പാട്ടൊക്കെ അല്ലേ?